ആ സന്ദർഭത്തിന് ഒട്ടും യോജിക്കാത്ത കൗണ്ടറുകൾ പറയുന്നുണ്ട് ജോപ്പൻ.
ഉം.
എനിക്ക് ഇടയ്ക്കൊക്കെ പണ്ട് ശ്രീനിവാസൻ സിനിമകളിലെ ചില കഥാപാത്രങ്ങളെ ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അതായത് അത്രയധികം തണുപ്പത്ത് നിൽക്കുമ്പോ ഒരാൾ എണ്ണ തേച്ചിട്ട് പറയണ, എന്താ എണ്ണ തേച്ചിട്ട് ഒന്ന് കുളിക്കാറിറങ്ങിയതാ.
അത് പുള്ളിക്കറിയാം.
അത്
അതിന്റെ അതിനേക്കാട്ടും കൗണ്ടർ എന്ന് വെച്ചാൽ ഷോർട്ടിൽ വേറെ പ്രത്യേകത ഉണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് മറ്റൊരു സ്വെറ്റർ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. ഞാൻ പറയുന്നുണ്ടല്ലോ എന്താ ഒന്ന് കുളിക്കാൻ ഇറങ്ങിയത് ഭയങ്കര ചൂടേ, അപ്പം മറ്റേ സ്വെറ്റർ ഇട്ട് രണ്ടുപേരും തുടങ്ങിയിട്ട് ആ ഷോട്ടിന്റെ പ്രത്യേകതയാണത്.
അതെ അതെ അതെ
നമ്മളെ പെർഫോമൻസിനെ മാത്രമല്ല, അവിടെ അവിടെ ആൾക്കാർ ചിരിച്ചു ആ ഷോട്ട് കണ്ടിട്ട്.
അതെ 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 അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കുന്നുണ്ട്.
ആ ഭയങ്കര ചൂടെന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് സ്വെറ്ററൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന രണ്ട് പ്രായമുള്ള ആൾക്കാർ.
അവർ അത്രയധികം പ്രശ്നത്തിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുമ്പോ നല്ല തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അതെ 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 അതെ.
ഹ്യൂമർ.
അത് മറ്റേ ഇതിന്റെ അറിയാലോ, അല്ല ആ ഡയലോഗിന്റെ ഒരു പ്രത്യേകത അറിയാലോ, ജയറാമേട്ടൻ.
അതെ അതെ, എന്താണ് ആ പ്രശ്നം എന്നുള്ളതാണ്. ആ മറ്റേ മനസ്സിനൊക്കെ അതെ ആ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ.
അതെ അതെ, അതേപോലെ ചെയ്യാഞ്ഞിട്ടാ.
ആ ആ ആ
അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റിപ്പീറ്റേഷൻ ആവും. പിന്നെ ജോപ്പൻ അങ്ങനെ ചെയ്യില്ലല്ലോ.
ആ ആ
ജോപ്പൻ അങ്ങനെ സിനിമയൊക്കെ കണ്ടിട്ട് അങ്ങനെ വാച്ച് ചെയ്ത് പറയുന്ന ഒരാളൊന്നുമല്ല. അയാൾ സ്വാഭാവികമായിട്ടത് പറഞ്ഞാണ്. പക്ഷെ അതിന്റെ ഉദ്ദേശിച്ചത് മറ്റേ സംഭവമാണ്, മനസ്സിനക്കരല്ലേ.
ഉം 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 ഉം.
ഉം.
സ് ഇപ്പൊ സിനിമാ സർക്കിളുകളിൽ അറിയുന്ന ആളുകൾക്കറിയാം sudheesh ചേട്ടൻ എപ്പോഴും ഒരു മാന്യനായ മനുഷ്യനായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഒ- ഒരു സൽപ്പേരുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ ഇതിനകത്ത് ഒട്ടും ആ പേ- ആ പേരിന് യോജിക്കാത്ത പ്രവർത്തികളൊക്കെയാണ് ചെയ്യുന്നത്. അതായത് ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ പുറത്താക്കുക, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യം ഒരു കടയിൽ പോയിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഒരു ഒരു- ഒരു പ്രത്യേക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിതത്തിലെ ഒരു യാത്രയ്ക്ക് വേണ്ടി പോകുന്ന സമയത്ത് അതിനെ വേറൊരു സാധ്യതയായിട്ട് മനസ്സിലാക്കിയിട്ട് അയാൾ വേറെ ചില പാനീയങ്ങളൊക്കെ കൊണ്ടുവരിക.
ആ ആ
എനിക്ക് മൊത്തമായിട്ട് പറയാൻ പറ്റില്ല.
ആ ആ അതെ അതെ അതെ.
ഇത്രയും അലമ്പുള്ള മനുഷ്യരെ കണ്ടിട്ടുണ്ടോ, അതോ ഇത് ഇമാജിനേഷൻ ആയിരുന്നോ?
ഉടനീളമൊന്നും കണ്ടിട്ടില്ല.
ആ ആ
ചില സ്ഥലങ്ങളിലൊക്കെ ചില ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ
അത് മനസ്സിലാക്കുമ്പോൾ പക്ഷേ ഇയാൾ ഇങ്ങനത്തെ ഒരാളായിരിക്കാം എന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ആ ആ ആ
നമ്മൾ കല്യാണ വീടുകൾ വീടുകളിൽ പോകുമ്പോൾ ചില ആൾക്കാരുണ്ട്, ഒരു പ്രത്യേക തരം ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ അയാളുടെ ആ ആറ്റിറ്റ്യൂഡ് ആ സമയത്ത് നോക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ ആ ഇങ്ങനത്തെ ഒരാളായിരിക്കാം ജോപ്പൻ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്.
ഉം
ഉടനീളം എൻ്റെ ജീവിതത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ബാക്കി ഇദ്ദേഹം പറഞ്ഞിരുന്നതും പിന്നെ നമുക്കെന്തോ ആ ഒരു സാധനം കൊണ്ട് കയറുക ഉള്ളിലേക്ക്, അത്രേ ഉള്ളൂ. അത് ചെയ്യുമ്പോൾ ഇയാളുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്
ആ ആ ആ ആ ആ ആ ഈ ഈ സ്ലാങ് എങ്ങനെ പിടിച്ചു?
സ്ലാങ് പുള്ളി പറഞ്ഞു തന്നെ തന്നെയാണ്. നമ്മുടെ ദേവദത്ത് പറഞ്ഞു തന്നെ മാക്സിമം പിടിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞു.
ആ
മറ്റേ പെരുമ്പാവൂർ ആ സ്ലാങ് ഉണ്ടല്ലോ എല്ലാവർക്കും ഉണ്ടും.
ആ ആ വന്നാർന്നോ പോയാർന്നോ?
വന്നായിരുന്നോ പോയായിരുന്നോ, ആ എന്നടാവേ എന്നടാവേ എന്ന് പറയുന്നത് അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ എന്നടാവേ.
ആ ആ ആ ആ
അങ്ങനെയുള്ള കുറേ ചെറിയ ചെറിയ പരിപാടികൾ ചെയ്തിട്ടുണ്ടായിട്ട്. സ്ലാങ് അപ്പോഴും എനിക്ക് പറഞ്ഞ പോലെ ഇതിനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല, എന്നാലും അത്യാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ പിടിച്ച് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഒരു ക്യാരക്ടേഴ്സ്, അങ്ങനെ ക്യാരക്ടേഴ്സ് വരുമ്പോഴേ ഡിഫറെൻറ്റ് സ്ലാങ് ഉള്ള പയ്യന്നൂർ ഭാഷ, മറ്റേ ഇത് കണ്ടില്ലേ സുരേഷിൻ്റെ സുമലത, അതിൽ ഞാൻ കംപ്ലീറ്റ് പയ്യന്നൂർ സ്ലാങ് ആണ് പിടിച്ചിരിക്കുന്നത്.
ഓ ഓ ഓ ആ സുമേധനും ആ കംപ്ലീറ്റ് പയ്യന്നൂർ സ്ലാങ് ആണ്.
അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ മാക്സിമം പിടിച്ചിട്ടുണ്ട്. തീവണ്ടിയിലെ കഥാപാത്രത്തിന്റെ ചെറിയൊരു ഐറ്റം ഇത് വരും കാരണം ബാക്കിയുള്ള കാര്യത്തിൽ ശ്രദ്ധയില്ല, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഒരലസൻ, മദ്യപിച്ച് നടക്കുന്ന ഒരാള്, കള്ളൻ അല്ല എന്നുള്ളൂ തീവണ്ടി.
ആ അതെ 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 അതെ. ആ ആ ആ ആ അതിന്റെ അതിന്റെ ഒരു ഡെറിവേഷനാ.
അത് ചെറിയൊരു ഒരു ഡൈവേർഷൻ ഉണ്ട്, ലൈറ്റായിട്ട്
ആ ഈ സൂസു ഹൃദയാരിയെ പ്രണയോദരത്തെ ലുക്കും ആളുകൾ എടുത്തു പറയും, ഒട്ടും മനസ്സിലാവാതിരിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ചെറിയൊരു ഭയങ്കരമായിട്ട്. ഞാൻ സിനിമ അത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും എനിക്ക് ഉഗ്രൻ ക്യാരക്ടറായിരുന്നു അത്. നല്ല രസം. ഞാൻ ഭയങ്കര എന്താ പറയുക, സന്തോഷത്തോടെ ജനങ്ങൾ എടുക്കാത്തൊരു ചെറിയ വിഷമം മാത്രമുള്ള ആ സിനിമ. പക്ഷേ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കഥാപാത്രം.
ഉം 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 ഉം.
കാരണം നാടകക്കാരനാണ്. ആ അത് എൻ്റെ അച്ഛൻ്റെ പല മാനറിസങ്ങളും എനിക്ക് അതിൽ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ്.
ആ ആ ആ. ഈ ഇപ്പൊ കൊച്ചിയിലുള്ളവർക്കോ അല്ലെങ്കിൽ മലയാള സിനിമ അറിയുന്നവർക്കോ ഒക്കെ ഈ സുധാകരൻ നായർ എന്ന് പറയുന്ന ആള് സുധീഷന്റെ അച്ഛനാണെന്ന് അറിയുള്ളൂ. പക്ഷെ കോഴിക്കോട് നാടക സർക്കിളുകളിൽ സുധാകരൻ നായരുടെ മകനാണ് sudheesh.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ.
അത്രയൊരു വലിപ്പമുണ്ട് അദ്ദേഹത്തിന്.
ആ അല്ല, ആ കഥാപാത്രത്തിന്റെ പേരും സുധാകരൻ നായരെന്നായിരുന്നു.
ഓ
അതൊക്കെയാണ് എൻ്റെ അപ്പം തന്നെ നമുക്ക് കയറിയല്ലോ സാധനം.
ആ ആവേശം.
ആ പിന്നെ അച്ഛൻ്റെ ഒരു സ്വഭാവം, നാടകക്കാരൻ്റെ ഒരു ഇതുണ്ട്.
ആ ആ
വീട്ടിലൊക്കെ ആണെങ്കിൽ പുള്ളി പെർഫോമൻസ് ആയിരിക്കും പലപ്പോഴും.
ആ ആ ആ
എപ്പോഴും നാടകം ഉള്ളിൽ അഭിനയിക്കുക അഭിനയിക്കുക എന്നുള്ള ത്വരയുള്ള ഒരാളാണല്ലോ.
ഓക്കെ.
അപ്പം അത് എന്താ പറയുക, അത് അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റിയാണ് പൊതു പൊതുവാളുടെ, sudheesh പൊതുവാളുടെ.
ആ ആ ആ പക്ഷെ അത് വേണ്ട വിധത്തിൽ എത്തിയില്ല ആളുകളിലേക്ക്.
ആ അതെ, ജനങ്ങളിലേക്ക് എത്തിയില്ല എന്നുള്ളത് ഒരു ചെറിയൊരു എന്താ പറയുക, എക്സ്പെരിമെൻ്റൽ പരിപാടിയായി പോയല്ലോ.
ഉം.
അതാണ്.
ഈ അച്ഛന്റെ ചോയ്സ് ഓഫ് സിനിമകളും അച്ഛൻ ചെയ്തു വെച്ചിട്ടുള്ള ഫിൽമോഗ്രഫിയും ഭയങ്കര അടിപൊളിയാ, ഭയങ്കര ലെജൻഡറി എന്നൊക്കെ പറയണ സദേയൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള നാടകങ്ങളായാലും ശരി, എത്രയോ വ- വേദികളുടെ ബെസ്റ്റ് ആക്ടർ, എത്രയോ നാടകോത്സവങ്ങളുടെ പ്രധാനപ്പെട്ട ആള്. ഈ രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം ലോകത്തെ വിട്ടു പോകുന്നതെന്നാണ് എൻ്റെ അറിവ്.
അതെ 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 അതെ.
ഈ ഇപ്പൊ സുധീഷേട്ടന് ഇപ്പൊ ഉള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, അതായത് ഒരു ഏത് ക്യാരക്ടറിലേക്കും ഏത് ഭൂമികയിലേക്കും ഏത് സംസ്കാരത്തിലേക്കും സ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സുധീഷേട്ടൻ. ഇങ്ങനെ സുധീഷേട്ടൻ അദ്ദേഹം കാണണമായിരുന്നു അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും. അയ്യോ, എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോൾ ഏറ്റവും വലിയ വിഷമം അതായിരുന്നല്ലോ. അത് അച്ഛൻ ഉണ്ടായിരുന്നില്ല കാണാൻ എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോഴാണ് ശരിക്കും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സൊക്കെ ഞാൻ ചെയ്യുന്നുള്ളത് അച്ഛൻ അറിയുമല്ലോ ഉണ്ടായി ഉണ്ടായിരുന്നെങ്കിലും.
ഉം.
അതൊക്കെ ഓരോ നിമിത്തം യോഗങ്ങളാണ്, നോക്കിയിട്ട് കാര്യമില്ല.
ഉം. ജഗദീഷ് ചേട്ടനും സമാനമായിട്ടൊരു കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ വൈഫ് പോയതിനു ശേഷമാണല്ലോ അദ്ദേഹത്തിന് ഇത്രയധികം വെറൈറ്റി വരാൻ തുടങ്ങിയത്.
അതെ അതെ അതെ.
ഇപ്പൊ ഈ ജഗദീഷേട്ടന്റെ പുതിയൊരു വേർഷൻ കാണാൻ രമ മാം ഇല്ല എന്നുള്ളൊരു കാര്യം എന്നോട് പറയുണ്ടായിരുന്നു.
ഉം, അതെ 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 അതെ.
Yes, yes.
പിന്നെ നമ്മൾ കൂടെ എല്ലാവരും വൈഫും മക്കളും അമ്മയൊക്കെ ഫുൾ സപ്പോർട്ടിങ് ആണ് എപ്പോഴും.
ഉം, ഉം, ഉം.
ഭാര്യ നല്ലൊരു വിമർശകയാണ്.
ഉം.
എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവിടെ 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 വലിച്ചു കീറും.
ആ, വലിച്ചു കീറോ?
ചെറിയ ചെറിയ തെറ്റുകളെ കണ്ടുപിടിച്ചിട്ട് ഭയങ്കരമായിട്ട് വിമർശിക്കും.
ആ കോളേജ് കാലഘട്ടത്തെ പുഷ്കരകാലം അഭിനയിച്ചോണ്ടിരുന്നപ്പോ എന്തായിരുന്നു വിമർശനമായിട്ട് പറഞ്ഞിരുന്നത്?
അന്നല്ല, അന്നങ്ങനെ വിമർശിക്കാറില്ല.
ആ
ആ അന്നല്ല, കല്യാണത്തിന് മുമ്പല്ല അത്.
ആ
ആ അതിപ്പോൾ അതൊക്കെ അന്ന് കണ്ടു കഴിഞ്ഞ സംഭവങ്ങളാ.
ആ ആ ഇപ്പൊ ഈ ക്യാരക്ടർ റോളിലേക്കൊക്കെ വന്നപ്പോഴാ?
അല്ല അന്ന് പിന്നെ ആ ആധാരമായിരുന്നു ഇഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ആ സമയത്ത്. ആ
ഓ, അപ്പൊ നല്ല ആ, നല്ല പെർസ്പെക്റ്റീവ് ഉള്ള ആളാ.
ആ ആധാരം ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ. പിന്നെ അതിപ്പോഴും പറയുമ്പോൾ ആധാരം തന്നെ പറയാൻ സാധ്യതയുണ്ട് മിക്കവാറും.
<laughs>
പിന്നെ ഈ പറഞ്ഞ ഈ അടുത്ത കാലത്തൊക്കെയാണ് കൂടുതലായിട്ടും ഇപ്പോൾ തീവണ്ടിക്ക് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ ആ അതിപ്പോ ഇവിടെ റിപ്പീറ്റേഷൻ ഉണ്ടെന്നൊക്കെ വന്ന് പറയും.
അപ്പോഴാണല്ലോ എനിക്ക് കുറച്ച് അവസരങ്ങൾ കിട്ടി തുടങ്ങിയത്. ഏത് അഭിനയത്തിലോ?
ഇപ്പൊ കഥാപാത്രത്തിലൊരു ഒരു ഒരു ആവർത്തന രസത ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ വൈഫ് അതുപോലെ തന്നെ വന്ന് പറയും.
ആ ഉം തീർച്ചയായിട്ടും പറയുന്നത്. പിന്നെ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വിമർശനം പല രീതിയിലും ഒക്കെ പറയാം. അതായത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വീട്ടിൽ കണ്ടുവരുന്ന ഒരാളാണല്ലോ ഞാൻ.
ഉം.
അപ്പോൾ ഞാൻ പറിച്ചതായിട്ട് വേറെ കഥാപാത്രം ചെയ്യുമ്പോൾ അതിൽ എന്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം തോന്നാം അവർക്ക്.
ഉം.
കാരണം ഞാൻ ഞാനല്ലാണ്ടാണല്ലോ ചെയ്യുന്നത് അവിടെ.
ഉം. ആ
അപ്പോൾ അത് അവരെ കുറ്റം പറഞ്ഞ കാര്യമില്ല.
<laughs> ഉൾക്കൊള്ളാൻ റെഡിയല്ല അല്ലേ?
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ തർക്കിക്കാനുള്ള സമയം ഉണ്ടാവുള്ളൂ.
ആ
അപ്പം ചിലതൊക്കെ ഞാൻ മനസ്സിലാക്കും.
ആ അതെ.
അച്ഛൻ്റെ ചില അച്ഛനും ഈ പറഞ്ഞ പോലെ പണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടോ, എപ്പോഴും പ്രോത്സാഹിപ്പിക്കുക ചെയ്യാറ്.
ഉം. ആ ആ
എന്നാലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അതിൻ്റെ മുഖത്തിൻ്റെ വെക്കുന്ന രീതിയും പിരികം വെക്കുന്ന രീതി അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെയുള്ള പല കറക്ഷൻ ചെറിയ രീതി അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഉം കറക്ഷൻസ് ഉണ്ടായിരുന്നു.
അവിടെ എല്ലാ സിനിമകളിലും ചിലപ്പോൾ ഒരുപോലെ ആവുന്ന ചില പരിപാടികളുണ്ട്, അതൊന്ന് മാറ്റണം, അങ്ങനെയൊക്കെ പറയും ചെറിയ രീതിയിൽ.
ഉം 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 ഉം.
വലിയ കറക്ഷൻസ് ഒന്നും പറയില്ല കേട്ടോ.
ഈ ഈ വിളിച്ച ആളുകൾ തന്നെ കണ്ടിന്യൂസ്ലി വിളിക്കാനുള്ള കാരണം എന്താന്ന് അവരോട് ചോദിച്ചിട്ടുണ്ടോ? അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ സിദ്ധാർത്ഥ ശിവയുടെ എല്ലാ സിനിമകളും ഉണ്ട്, ആ സ്ക്രിപ്റ്റിൽ എല്ലാ പടങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെല്ലാവരും അങ്ങനെ വിളിക്കാറൊന്നുമില്ല. ആ ആ വിനിയുടെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ആ ആ
അല്ലെങ്കിൽ ഇപ്പൊ പൊതുവാള് എല്ലാ പടങ്ങളിലും അതിന് ആദ്യം വിളിച്ചതിന് ശേഷം പിന്നെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഇത് ആള് അത് ആത്മബന്ധം എളുപ്പമാവണാണോ?
അങ്ങനെ ആയിരിക്കാൻ സാധ്യത. ആത്മബന്ധം ഉണ്ടാവും തീർച്ചയായിട്ടും, അതുണ്ടാവും.
ആ ആ
പിന്നെ അവർക്ക് തോന്നിയിട്ടുണ്ടാവും ഇങ്ങനെ കഥാപാത്രം ഇയാൾക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യിച്ചെടുക്കാൻ പറ്റും എന്നുള്ള തോന്നൽ ആ സംവിധാനം ഉള്ളതുകൊണ്ടായിരിക്കും.
ഉം
അതല്ലാതെ ഫാസിൽ സാറ് വിളിക്കാറുണ്ടല്ലോ, അതെ അങ്ങനെയുള്ള ഇതാണ്.
ആ സ്ഥിരമായിട്ട് വിളിക്കായിരുന്നല്ലോ. തീർച്ചയായിട്ടും ക്യാരക്ടർ വേഷങ്ങൾ എന്നിവർ പോലെയുള്ള പെർഫോമൻസിന് ഫുള്ളി റിലേ ചെയ്യുന്ന വേഷങ്ങൾ അതൊക്കെ ഇനി ഇനി ലഭിക്കേണ്ടതുണ്ട്. ഇനിയും ജോപ്പനെ പോലെയുള്ള ആടിത്തിമിർക്കുന്ന sudheesh കൂടി കാണാൻ സാധിക്കട്ടെ.
ഓക്കെ, വളരെ സന്തോഷം.
നേരത്തെ നേരത്തിന് ഒരുപാട് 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 നന്ദി.
Thank you.
നമസ്കാരം. Thank you, thank you.
<laughs>